Manikkakallu എന്ന മൂവിയിൽ ശരിക്കുള്ളൊരു സ്ത്രീ പോലെ, അതായത് ഭയങ്കര പൊസസീവ്, അസൂയ, അങ്ങനെയൊക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്.
ഉം.
അങ്ങനെ എന്തെങ്കിലും റിയൽ ലൈഫിലുണ്ടോ?
സി, എല്ലാ പെൺകുട്ടികളിലും കുറച്ചൊക്കെ അസൂയയും കുശുമ്പും പിശുക്കും ഒക്കെ കാണും.
യാ, കാണും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ, പിശുക്കിയായിരുന്നു. ഞാൻ എൻ്റെ ഒരു പ്രായം വരയ്ക്കും ഞാൻ നല്ലൊരു പിശുക്കിയായിരുന്നു. ആ, കാരണം എനിക്ക് ആ, ഞാൻ ഏ, ഒരു ഏൺ ചെയ്ത് തുടങ്ങുന്നത് വരയ്ക്കും, അതായത് ഞാൻ എൻ്റെ സ്കൂൾ ഡേയ്സിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് ആ, ആകെ കൂടി ഉണ്ടായിരുന്ന വരുമാനം എന്ന് പറയുന്നത് എൻ്റെ കൈനീട്ടമാണ്. എല്ലാ വർഷവും വിഷുവിന് കിട്ടുന്ന കൈനീട്ടം.
ഉം.
അപ്പോൾ ആ കൈനീട്ടം ഞാനിങ്ങനെ പിശുക്കി പിശുക്കി എടുത്ത് വെച്ച് എൻ്റെ കസിൻസും എൻ്റെ സിസ്റ്ററും ഒക്കെ നെക്സ്റ്റ് ഡേ തന്നെ അവർക്ക് കിട്ടുന്നത് കാശ് മുഴുവൻ കളയും.
ഉം.
ഞാനിതിങ്ങനെ സമ്പാദിച്ചിങ്ങനെ സ്വരൂപിച്ച് വെച്ച് ഒരു പ്രായം എത്തിയപ്പോഴത്തേക്ക്, ഒരു ടെൻത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു സമ്പാദ്യമായി മാറി.
ആ, എമൗണ്ട് ആയി.
അത് കഴിഞ്ഞ് പിന്നെ സിനിമയിൽ വന്നതിന് ശേഷം ഞാൻ ഏൺ ചെയ് ശരിക്കും ഒരു പ്രൊഫഷണൽ ജോലി ചെയ്ത് ഞാൻ സ്വന്തം ഏൺ ചെയ്ത് തുടങ്ങിയതിന് ശേഷം എന്നെപ്പോലെ സ്പെൻഡ് ചെയ്യുന്ന ഒരാൾ വേറെ കാണില്ല. ഇപ്പം ഞാൻ ഒട്ടും ഒരു പിശുക്കിയല്ല.
അല്ല,
എനിക്ക് ഏഹ് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ വാങ്ങും, എൻ്റെ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കും, അങ്ങനത്തെ ഒരാളാണ്. പക്ഷെ ഒരു പ്രായത്തിൽ ഞാനൊരു നല്ല പിശുക്കിയായിരുന്നു.
ആയിരുന്നു,
പിന്നെ അസൂയ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി കാണും.
കാണും.
ഇല്ല, അതെ.
ഇല്ലെങ്കിൽ ഹ്യൂമൻ ബീയിങ് അല്ലല്ലോ. ഏറ്റവും കൂടുതൽ കട്ട്സ് എടുത്തിട്ടുള്ളത് ഏത് സീനിനായിരിക്കും ഇതുവരെയുള്ള മൂവിയിൽ?
ആ, ഇതുവരെയുള്ള സിനിമയിൽ എന്നെ ഒരിക്കലും ഞാൻ മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് എനിക്ക് പോത്തൻ വാവ എന്ന് പറയുന്ന സിനിമയ്ക്കായിരുന്നു. അത് മമ്മൂക്കയുടെ കൂടെ ഒരു കോമ്പിനേഷൻ, ഞാൻ മമ്മൂക്കയെ ചീത്ത വിളിക്കുന്ന ഡയലോഗാണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുന്നു എന്നുള്ളതിൻ്റെ ടെൻഷനുണ്ട്. പിന്നെ മമ്മൂക്കയെ ഞാൻ എങ്ങനെ ചീത്ത വിളിക്കും, മമ്മൂക്ക ഒരു സൂപ്പർ സ്റ്റാർ അല്ലേ, അദ്ദേഹത്തെ നോക്കി, അതായിരുന്നു പിന്നെ എൻ്റെ ഇത് ഞാൻ എൻ്റെ കരിയറിൻ്റെ തുടക്കം ആയിരുന്നു.
ആ
അപ്പോൾ എനിക്ക് അതൊരു വല്ലാത്ത ടെൻഷനായിരുന്നു. ഞാൻ ആ ഒരു സീൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ കഷ്ടകാലത്തിന് അന്ന് ഷൂട്ട് കാണാൻ വന്ന ഒരു ഒരായിരം ജനം ചുറ്റിലും, ഏഹ് ഞാൻ ഡയലോഗും പറയണം, ഞാൻ മമ്മൂക്കയെ നോക്കി ചീത്തയും വിളിക്കണം, എല്ലാം കൂടി ഞാൻ ആകെ ടെൻസ്ഡായിട്ട്. ജോഷി സാറാണ് ഡയറക്ടർ, അപ്പോൾ അദ്ദേഹത്തിനും ദേഷ്യം വരുമോ എന്നൊക്കെയുള്ള ടെൻഷൻ.
ആ
അതൊക്കെ കൊണ്ട് ഞാൻ അന്ന് ആകെ മൊത്തം എൻ്റെ ഏഹ് ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഉം, സരസ്വതി മണ്ഡപത്തിലിരുന്നാണോ മദ്യസേവ എന്നാണ്.
ഉം.
അപ്പം മണ്ഡപം എന്നുള്ളത് എനിക്ക് മണ്ഡലം എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും മണ്ഡപം എന്ന് വരില്ല, മണ്ഡലം എന്നേ വരൂ. ഞാൻ കുറേ കഷ്ടപ്പെട്ട് പിന്നെ ഒരു മൊമെന്റ് എത്തിയപ്പോൾ ജോഷി സാറിന് തോന്നി, സാർ ഒന്ന് നീ റിലാക്സ് ചെയ്ത് നിൻ്റെ സമയം എടുത്ത് പറഞ്ഞാൽ മതി, അപ്പം മമ്മൂക്കയും വളരെ റിലാക്സ് ചെയ്തിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായിട്ട് തന്നെ ചെയ്തു.
ഉം.
പക്ഷെ അതെൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും മറക്കില്ല.
മറക്കാൻ പറ്റില്ല.